യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഡിവൈഎഫ്ഐയുടെ ഉപരോധ സമരം തെരഞ്ഞെടുപ്പിന് മുൻപുള്ള നാടകമെന്ന് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. കേരളോത്സവം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നും ഉടൻ തന്നെ ബ്ലോക്ക് തല മത്സരങ്ങൾ ആരംഭിക്കുമെന്നും പ്രസിഡന്റ് വി കെ ഹസ്കർ അലി പറഞ്ഞു. ഡിവൈഎഫ്ഐയുടെ ആരോപണങ്ങളിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളോത്സവം നടത്താൻ തീരുമാനമെടുക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുമായും ഉദ്യോഗസ്ഥരുമായുമുള്ള യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്ക് കത്ത് നൽകി മത്സരങ്ങളുടെ എൻട്രി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുൻപായി ബ്ലോക്ക് തല കേരളോത്സവം നടത്തണമെന്ന് നിർദ്ദേശമുണ്ടെങ്കിലും അത് കഴിഞ്ഞ് നടത്തുന്നതിനും യാതൊരു തടസ്സവുമില്ലെന്നും വി കെ അസ്കർ അലി പറഞ്ഞു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇന്ന് ഡി വൈ എഫ് ഐ നടത്തിയ സമരം തികച്ചും നാടകീയമാണ്. ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ അരങ്ങേറിയത്. കാരണം, ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം നടത്താൻ തീരുമാനിക്കുകയും അതുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രസിഡന്റുമാരെയും അതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരെയും മീറ്റിങ്ങുകൾ ഇവിടെ രണ്ട് പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്ത് നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് കേരളോത്സവം നടന്ന് എൻട്രി ചെയ്യാനുള്ള അവസാന ഡേറ്റ് കത്ത് കൊടുത്ത് ഏ, രണ്ട് ദിവസങ്ങളായിട്ടുള്ളൂ കത്ത് കൊടുത്ത് അതിന്റെ പ്രൊസീജിയർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുപ്പാം തീയതി എന്നുള്ള ഡേറ്റ് ബ്ലോക്ക് പഞ്ചായത്തിന് കട്ട് ഓഫ് ഡേറ്റ് ഉണ്ട് മുപ്പാം തീയതി. എങ്കിൽ പോലും അതിനുശേഷവും നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം നടത്തുന്നതിന് യാതൊരു പ്രയാസമില്ല. മലപ്പുറം ജില്ലയിലെ വിവിധ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇപ്പോൾ നിലവിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ കേരളോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നടക്കാൻ പോകുന്നതേ ഉള്ളൂ. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഏഹ്, മുന്നൊരുക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. അടുത്ത ആഴ്ച നമ്മുടെ കേരളോത്സവം ആരംഭിക്കാനിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു നാടകീയ രംഗങ്ങൾ ഇലക്ഷൻ മുന്നിൽ കണ്ട് ഡി എഫ് ഐ ഇവിടെ നടത്തിയത്. അതോടൊപ്പം സാന്ദർഭികമായിട്ടൊരു കാര്യം കൂടി പറയാനുള്ളത്, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് കേരളോത്സവം നടത്തുന്നതിനുള്ള ഫണ്ട് വരെ സർക്കാർ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയാണ് വെട്ടിക്കുറച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ആ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ആറ് കോർഡിനേറ്റർമാരായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് കേവലം അത് രണ്ട് പേരിൽ ഒതുങ്ങിയെന്ന് മാത്രമല്ല, തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആ, നേതാക്കളെ, ഡി എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും നേതാക്കളെ ആ, കോർഡിനേറ്റർമാരാക്കി ആ, നിശ്ചയിച്ചുകൊണ്ട് ഇത് നടത്തിപ്പ് സുഖമാക്കാൻ ആ, സുഖമല്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എങ്കിൽ പോലും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിലും ഈ പ്രാവശ്യവും നല്ല രീതിയിൽ കേരളോത്സവം നടത്തുവാൻ പോവുകയാണ്. ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ടുള്ള ഇത്തരത്തിലുള്ള നാടക
കേരളോത്സവം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കേണ്ട തുക ഈ വർഷം സംസ്ഥാന സർക്കാർ വെട്ടിക്കുറച്ചിട്ടുണ്ടെന്നും യൂത്ത് കോർഡിനേറ്റർമാരുടെ എണ്ണത്തിലും കുറവ് വരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കാര്യങ്ങൾ മനസ്സിലാക്കി ഡിവൈഎഫ്ഐ സമരനാടകത്തിൽ നിന്നും പിന്മാറണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. News bureau, Wandoor.